മൂന്നാർ മാട്ടുപ്പെട്ടി നെറ്റിക്കുടി എസ്റ്റേറ്റിൽ ഇറങ്ങി കാട്ടുകൊമ്പൻ പടയപ്പ. എസ്റ്റേറ്റ് ലയങ്ങൾക്കിടയിലൂടെയാണ് കാട്ടുകൊമ്പൻ സ്വൈര്യവിഹാരം നടത്തിയത്. തോട്ടമേഖലയിൽ നിന്നും പിൻവാങ്ങാതെ ജനവാസ മേഖലയിലൂടെ പടയപ്പ കഴിഞ്ഞ കുറച്ച് നാളുകളായി ചുറ്റിത്തിരിയുകയാണ്.
മൂന്നാറിലെ തോട്ടമേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ സാന്നിധ്യം തൊഴിലാളി കുടുംബങ്ങൾക്ക് വലിയ തലവേദനയാവുകയാണ്. മൂന്നാർ മാട്ടുപ്പെട്ടി നെറ്റിക്കുടി എസ്റ്റേറ്റിലാണ് കാട്ടുകൊമ്പൻ ഇറങ്ങിയത്. എസ്റ്റേറ്റ് ലയങ്ങൾക്കിടയിലൂടെയാണ് കാട്ടുകൊമ്പൻ സ്വൈര്യവിഹാരം നടത്തിയത്. ലാക്കാട് എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ കഴിഞ്ഞ ദിവസം നാലോളം കടകൾ തകർത്തിരുന്നു. ജനവാസ മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുകൊമ്പൻ ആളുകളുടെ സ്വൈര്യജീവിതം കെടുത്തുകയാണ്. മുൻകാലങ്ങളിൽ ശാന്ത സ്വഭാവമായിരുന്ന പടയപ്പ ഇപ്പോൾ ഇടയ്ക്കിടെ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സ്ഥിതിയുണ്ട്. ഇത് തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക ഉയർത്തുന്നു. ഇത്തവണ മഴക്കാലത്ത് പോലും കാട്ടുകൊമ്പൻ കാട് കയറാൻ തയ്യാറായില്ല. ഒന്നിലധികം തവണ ജനവാസ മേഖലയിൽ ഇറങ്ങി വലിയ തോതിൽ നാശം വരുത്തുകയും ചെയ്തു. വേനൽക്കാലം ആരംഭിക്കുന്നതോടെ കാട്ടുകൊമ്പന്റെ ശല്യം രൂക്ഷമാകുമോ എന്നും തൊഴിലാളി കുടുംബങ്ങൾ ആശങ്കപ്പെടുന്നു. News bureau, Adimali.